പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാട്സപ്പിൽ ധാരാളം കോണ്ടാക്ട്സുകളിൽ നിന്നും ഗ്രൂപ്പുകളിൽ നിന്നുമൊക്കെ നമുക്ക് ദിനം പ്രതി ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ വാട്സപ്പിൻ്റെ ഹോം പേജ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇത്തരം ആവശ്യമുള്ളവരുടെയും ഇല്ലാത്തവരുടെയും ഒക്കെ ഒരുപാട് മെസ്സേജ് നോട്ടിഫിക്കേഷനുകൾ വന്നു കിടക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ നമ്മുടെ ശ്രദ്ധയിൽ ചിലപ്പോൾ പെട്ടുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മളത് ഓപ്പണാക്കി നോക്കാതിരിക്കാം. അപ്പോൾ ആ അയച്ച വ്യക്തി നമ്മളോട് പിന്നീട് ചോദിക്കും, നിങ്ങൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തതായി നിങ്ങളുടെ കോണ്ടാക്റ്റിൽ ലാസ്റ്റ് സീൻ കണ്ട് ഞങ്ങൾ മനസ്സിലാക്കി, പക്ഷെ പിന്നെ എന്തുകൊണ്ട് ഞങ്ങളുടെ മെസ്സേജുകൾ നിങ്ങൾ ഓപ്പൺ ചെയ്തില്ല എന്ന്. അതുപോലെ തന്നെ നമ്മൾ വേണ്ടപ്പെട്ടവരുടെ മെസ്സേജുകൾ ഓപ്പൺ ചെയ്യാനായി വാട്സപ്പിൻ്റെ ഹോം പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ധാരാളം കോണ്ടാക്ട്സുകളിൽ നിന്ന് നമുക്ക് മെസ്സേജുകൾ വന്നു കിടക്കുന്നത് കൊണ്ട് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മെസ്സേജ് ഓപ്പൺ ചെയ്യാനായി ചിലപ്പോൾ സെർച്ച് ചെയ്തൊക്കെ ഓപ്പൺ ചെയ്യേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാനായി വാട്സപ്പിൽ തന്നെ ചില സെറ്റിങ്സുകൾ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഈ വീഡിയോ കൂടുതൽ പേരിൽ എത്തുന്നതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനായി വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ പ്രസ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിലും പ്രസ് ചെയ്യുക. അതിൽ കാണുന്ന ആൾ ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കും. എന്നാൽ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം.
അതിൽ ഒന്നാമതായി നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മെസ്സേജുകൾ നമുക്ക് വേഗം ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് അല്ലെങ്കിൽ അവരുമായി വേഗത്തിൽ നമുക്ക് ചാറ്റ് ചെയ്യുന്നതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യാതെ തന്നെ നമുക്ക് അവരുടെ കോണ്ടാക്ട്സ് ഓപ്പൺ ചെയ്യാനാകും. അതിനായി അവരുടെ കോണ്ടാക്ട്സിൻ്റെ ഒരു ഷോർട്ട് കട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഇപ്പം ഞാൻ എൻ്റെ ഒരു നമ്പർ തന്നെ ഷോർട്ട് കട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന് കാണിക്കുകയാണ്. അതിനായി എൻ്റെ ആ നമ്പറിനെ ലോങ് പ്രസ് ചെയ്ത ശേഷം ആ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ആഡ് ചാറ്റ് ഷോർട്ട് കട്ട് എന്ന് ഏറ്റവും മുകളിൽ കാണുന്നില്ലേ, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് ഓപ്പൺ ആകും. അതിൽ താഴെ കാണുന്ന ആഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോണ്ടാക്ട്സിൻ്റെ ഷോർട്ട് കട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് എവിടെയാണ് കാണുക എന്ന് വെച്ചാൽ നമ്മുടെ ഫോണിൻ്റെ ഹോം പേജിൽ അതിൻ്റെ ഒരു ഐക്കൺ വന്ന് കിടക്കുന്നതായിട്ട് കാണാം. അതായത് എൻ്റെ കോണ്ടാക്ട്സിൻ്റെ ഒരു ഐക്കൺ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഇനി ഈ കോണ്ടാക്ട്സിലേക്ക് ഏതൊരു മെസ്സേജ് അയക്കപ്പെട്ടാലും അല്ലെങ്കിൽ നമുക്ക് ആ കോണ്ടാക്ട്സിലേക്ക് നേരിട്ട് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിലും നമ്മൾ ഇവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് വാട്സപ്പിൻ്റെ ഐക്കണിൽ പ്രസ് ചെയ്ത് വാട്സപ്പിൻ്റെ ഹോം പേജിൽ പോകാതെ തന്നെ ഈ ഒരു ഷോർട്ട് കട്ടിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോണ്ടാക്ട്സ് നേരിട്ട് ഓപ്പൺ ആകുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എത്ര ഷോർട്ട് കട്ട് വേണമെങ്കിലും വ്യക്തിപരമായിട്ടായാലും ശരി, ഗ്രൂപ്പുകളുടെ ആയിട്ടായാലും ശരി, നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കാനാവും. വാട്സപ്പിൽ നമുക്ക് ഒരുപാട് പേർ ഇങ്ങനെ മെസ്സേജുകൾ അയക്കുകയാണെങ്കിൽ അതിൽ അവസാനമായിട്ട് ആരൊക്കെയാണോ മെസ്സേജുകൾ നമുക്ക് അയച്ചത് അവരുടെ കോണ്ടാക്ട്സുകളാണ് ഏറ്റവും മുകളിലായിട്ട് കാണപ്പെടുക. നേരത്തെ മെസ്സേജ് അയച്ചവരുടെ കോണ്ടാക്റ്റുകളൊക്കെ താഴെയായി പോയിക്കൊണ്ടേയിരിക്കും. ഏറ്റവും അവസാനം അയച്ചവരുടെ കോണ്ടാക്ട്സുകൾ ഏറ്റവും മുകളിലും കാണപ്പെടും. പക്ഷേ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവർ അയച്ച മെസ്സേജുകളൊക്കെ നേരത്തെ അയച്ചതാണെങ്കിൽ അവരൊക്കെ താഴേക്ക് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് അങ്ങനെ വേണ്ടപ്പെട്ടവർ എന്ന് നമ്മൾ വിചാരിക്കുന്നവരുടെ കോണ്ടാക്റ്റുകളെ ഹോം പേജിൽ ഏറ്റവും മുകളിൽ തന്നെ നിലനിർത്താൻ ഒരു മാർഗമുണ്ട്. അതിനായി വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ എൻ്റെ മറ്റൊരു കോണ്ടാക്റ്റ് നമ്പർ തന്നെ ഇവിടെ ലോങ് പ്രസ് ചെയ്യുകയാണ്. ഇനി ഏറ്റവും മുകളിൽ ഒരു പിന്നിൻ്റെ ഓപ്ഷൻ വന്നതായി കാണുന്നില്ലേ, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ കോണ്ടാക്ട്സ് പിന്നിഡായി കഴിഞ്ഞു. അതായത് ഇനി ആര് മെസ്സേജ് അയച്ചാലും ഈ കോണ്ടാക്റ്റ് ഏറ്റവും മുകളിൽ തന്നെ എപ്പോഴും കാണപ്പെടും. അതുപോലെ നമുക്ക് മൂന്ന് കോണ്ടാക്റ്റുകളെ ഇതുപോലെ പ്രസ് ചെയ്ത് പിൻ ചെയ്ത് വെക്കാൻ കഴിയും. പിന്നെ ഈ താഴെയുള്ള ഒരു കോണ്ടാക്റ്റ് കൂടി ഞാൻ അതുപോലെ പിൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ അതിനെ ലോങ് പ്രസ് ചെയ്തു, ആ പിന്നിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം ആ മൂന്ന് കോണ്ടാക്റ്റുകളും മേലെ വന്ന് കിടക്കുന്നുണ്ട്. ഇനി ആര് നമുക്ക് മെസ്സേജ് അയച്ചാലും ഏറ്റവും മുകളിലായിട്ട് ഈ മൂന്ന് കോണ്ടാക്ട്സുകൾ അങ്ങനെ തന്നെ നിലനിൽക്കും. അതുകൊണ്ട് നമുക്ക് ആ കോണ്ടാക്ട്സുകളിലേക്ക് വേഗത്തിൽ മെസ്സേജ് അയക്കാനും അവരയച്ചിരിക്കുന്ന മെസ്സേജ് നോട്ടിഫിക്കേഷൻ കാണാനും എളുപ്പമായിരിക്കും. ഇനി അടുത്ത ടിപ്സിലേക്ക് കടക്കാം. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ കോണ്ടാക്ട്സിൽ നിന്ന് മെസ്സേജുകൾ വരുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ടോണിൽ നമുക്ക് മാറ്റം വരുത്തി വെക്കാൻ കഴിയും. അതെങ്ങനെയെന്ന് നോക്കാം. ഇപ്പം ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നു. അതിൽ എൻ്റെ മറ്റൊരു കോണ്ടാക്ട്സിൻ്റെ ചാറ്റ് വിൻഡോ ഓപ്പൺ ചെയ്യുന്നു. ഇനി ഏറ്റവും മുകളിൽ കാണുന്ന മാർട്ടിൻ എന്ന ആ എഴുത്തിലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ കോണ്ടാക്റ്റ് ഓപ്പണായി. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്നൊന്ന് കാണാം. അതിന് താഴെയായി കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം അല്ലേ? അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മുകളിൽ നോട്ടിഫിക്കേഷൻ ടോൺ എന്ന് കാണുന്നില്ലേ, അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒരുപാട് നോട്ടിഫിക്കേഷൻ ടോണുകളുണ്ട്. അതിൽ സെലക്റ്റായി കിടക്കുന്നത് വാട്സപ്പിൽ എല്ലാ കോണ്ടാക്ട്സിലും സെലക്റ്റായി കിടക്കുന്നത് അധികവും ഈ ഒരു ടോണായിരിക്കും.
പക്ഷേ നമുക്ക് ഈ ടോണിനെ വ്യത്യാസപ്പെടുത്തി വെച്ച് കഴിഞ്ഞാൽ, അതായത് വേറെ ടോണ് വെച്ച് കഴിഞ്ഞാൽ ഈ കോണ്ടാക്റ്റിൽ നിന്ന് പിന്നീട് മെസ്സേജ് വരുമ്പോൾ ആ ഒരു ടോണാണ് കേൾക്കുക. അപ്പോൾ നമുക്ക് ഇന്ന കോണ്ടാക്ട്സിൽ നിന്നാണ് മെസ്സേജ് വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാനിവിടെ സ്പ്ലാഷസ് എന്ന് കാണുന്നതിൽ സെലക്ട് ചെയ്യുകയാണ്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ടോണ് ഇതാണ്. ഇപ്പം ഞാൻ എൻ്റെ മറ്റേ ഫോണിൽ നിന്ന് ഒരു മെസ്സേജ് ആ കോണ്ടാക്റ്റിലേക്ക് അയച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ ആരുടെ ആയാലും അവരുടെയൊക്കെ നോട്ടിഫിക്കേഷൻ ടോണുകൾ ഇതേപോലെ കസ്റ്റം നോട്ടിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് നമ്മൾ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ അവർ മെസ്സേജ് അയക്കുമ്പോൾ ആ നോട്ടിഫിക്കേഷൻ ടോൺ കേൾക്കുമ്പോൾ തന്നെ ആരാണ് നമുക്ക് മെസ്സേജ് അയച്ചതെന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി നമുക്ക് ചെയ്യാനാകും. ഇവിടെ താഴെ കോൾ നോട്ടിഫിക്കേഷൻ എന്ന് കാണുന്നില്ലേ, അതിൻ്റെ താഴെ റിംഗ് ടോൺ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്ത് അതിൻ്റെ റിംഗ് ടോൺ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ കോണ്ടാക്ട്സിൽ നിന്ന് നമുക്ക് വാട്സപ്പിലൂടെ കോൾ വരുമ്പോൾ ആ റിംഗ് ടോൺ കേൾക്കുമ്പോൾ തന്നെ അത് ആരുടെയാണെന്ന് നമുക്ക് മനസ്സിലാകും. അതുകൊണ്ട് ആ കോൾ ഇപ്പോൾ എടുക്കണോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാനാവും. അതുപോലെ തന്നെ മറ്റൊരു മാർഗം എന്തെന്ന് വെച്ചാൽ, നമുക്ക് വാട്സപ്പിൽ ധാരാളം കോണ്ടാക്ട്സുകളിൽ നിന്ന് ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ അതിൽ ആവശ്യമില്ലാത്ത കോണ്ടാക്ട്സുകളിൽ നിന്നുള്ള മെസ്സേജുകളുടെ നോട്ടിഫിക്കേഷൻ ടോണ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അവർ മെസ്സേജുകൾ അയക്കുമ്പോൾ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ടോണ് കേൾക്കുകയില്ല. അതേസമയം നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ കോണ്ടാക്ട്സിൽ നമ്മളത് ഓഫ് ചെയ്ത് വെക്കാത്തത് കൊണ്ട് അവരുടെ നോട്ടിഫിക്കേഷൻ ടോണ് കേൾക്കുകയും ചെയ്യും, നമുക്കത് അപ്പം തന്നെ ഓപ്പൺ ചെയ്യുകയും ചെയ്യാം. അതിനായി ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് എൻ്റെ കോണ്ടാക്റ്റ് തന്നെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പം മുകളിൽ കാണുന്ന ആ ഒരു മാർട്ടിൻ എന്ന നെയിമിൽ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ കോണ്ടാക്റ്റ് ഓപ്പണായി. ഇവിടെ മ്യൂട്ട് നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിലൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബോക്സ് വരും. അതിൽ ആൾവേസ് എന്ന ഓപ്ഷനാണ് സെലക്റ്റായി കാണുക. ഇനി നമ്മൾ ആ താഴെ കാണുന്ന ഓക്കെയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോണ്ടാക്ട്സിൽ നിന്ന് നമുക്ക് മെസ്സേജുകൾ വരുമ്പോഴൊക്കെ നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ടോണ് കേൾക്കുകയില്ല. അങ്ങനെ ആവശ്യമില്ലാത്തവരുടെ കോണ്ടാക്ട്സുകളിലൊക്കെ നമ്മൾ നോട്ടിഫിക്കേഷൻ മ്യൂട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ ടോൺ എപ്പോഴും വന്നുകൊണ്ടുള്ള ഒരു ശല്യവും ഒഴിവാക്കാനാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.